എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ്ടും ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് ബ്ലൂബെറിയാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഒരു ബ്ലൂബെറി ഉണ്ടായിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്ക്. ദാ നിറയെ പൂത്ത് കായ്ച്ച് ഇതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടായി കഴിഞ്ഞിട്ട് ഉണ്ടായിക്കുന്ന ഒരു പിന്നെ അവസ്ഥയാണ് ഈ ബ്ലൂബെറിയിൽ കേട്ടോ. അത് ആദ്യം നല്ല ഇങ്ങനെ നേരെ നിന്നത്, അത് വെയിറ്റ് കൊണ്ട് താന്ന് വളഞ്ഞു പോയി എന്നുള്ളൂ കേട്ടോ. നിറയെ പൂവും കായുമാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ബ്ലൂബെറി ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല, ഇപ്പോഴാണത് മനസ്സിലായത് ഉണ്ടാവുമെന്നുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഒറിജിനൽ ബ്ലൂബെറി അല്ല എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് മധുരവും പുളിയും കലർന്ന ഒരു രുചിയാണ് ഈ ബ്ലൂബെറിക്കുള്ളത് കേട്ടോ. ഇതിൻ്റെ കുരു തിന്നിട്ട് ഇട്ടിട്ട് അത് മുളച്ച് അതിനകത്തും പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കാലാവസ്ഥയ്ക്ക് ചേരുന്ന ഒരു ഫ്രൂട്ട്സാണ് ഈ ബ്ലൂബെറി. ഇനിയിപ്പോൾ വ്യത്യാസമുണ്ടോ എന്ന് എനിക്കറിയില്ലേ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് കാണുമ്പോൾ നിങ്ങളുടെ പിന്നെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം. ഇതിന് പ്രത്യേകിച്ച് സംരക്ഷണമൊന്നുമില്ല കേട്ടോ. ഒരു തൈ കൊണ്ടുവന്ന് നട്ടതല്ലാതെ വേറെ ഒന്നും ചെയ്യുന്നില്ല. അതിന് പ്രത്യേകിച്ച് വളമായിട്ടോ പ്രത്യേകിച്ച് അതിന് പരിചരണമൊന്നുമില്ല. എന്നിട്ട് ഇത് നന്നായിട്ട് ഇവിടെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇത് ഇണങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഇതിനെ പറ്റിയിട്ടുള്ള കമൻറ്റൊക്കെ ഒന്ന് പറയണേ. ബറികളെല്ലാം നല്ല ഫ്രൂട്ട്സാണ്, നമ്മുടെ ബുദ്ധിക്കും ശക്തിക്കും എല്ലാം നല്ലതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഈ ഒരു ചെടി നിങ്ങളെ പരിചയപ്പെടുത്താൻ. അപ്പോൾ ഞാൻ വീണ്ടും ഈ ഒരു ചെടിയായിട്ട് വന്നതാണ്. നിങ്ങളെല്ലാവരുടെയും സ്നേഹമാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. അപ്പോൾ നിങ്ങൾ മറക്കാതെ എന്നെ സപ്പോർട്ട് ചെയ്യുക. പ്രത്യേകിച്ച് ഈ ചെടീനെ പറ്റിയും പറയുക. ബായ്.